ദൈവനാമത്തിന് മഹത്വമുണ്ടായിരിക്കട്ടെ. ഇവാനിയൻ വഴിയുടെ ഈ പ്രഭാഷണത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ആദ്യത്തെ രണ്ട് പ്രഭാഷണങ്ങളിൽ നമ്മൾ ഇവാനിയൻ വഴി എന്താണ് എന്നും അത് എവിടെ തുടങ്ങുന്നു എന്നും കണ്ടു. മലങ്കര സഭയുടെ അടിയിൽ ഊറിക്കിടക്കുന്ന മ്ലേച്ഛതകളെ കാണുകയും മണക്കുകയും ചെയ്തപ്പോൾ അതെല്ലാം ദൈവത്തെ അറിയുന്നതിനുള്ള സോപാനങ്ങളാക്കി മാറ്റാനുള്ള ഒരു സർഗാത്മക പ്രക്രിയയിൽ പരിശുദ്ധാത്മാവിനാൽ പ്രേരിതമായ അല്ലെങ്കിൽ വെളിപ്പെട്ട ഒരു സംഭവമായിരുന്നു പുനരൈക്യം എന്ന് നമ്മൾ കണ്ടു. ഇവാനിയൻ വഴി പുനരൈക്യം മാത്രമല്ല, മാർ ഇവാനിയോസ് തിരുമേനിയുടെ ജീവിത വിശുദ്ധിയുടെ തലങ്ങളും അന്ന് പുനരൈക്യത്തിൽ ഉൾച്ചേർന്ന ഒരു ജനതയുടെ ആത്മനൊമ്പരങ്ങളും അനുകൂലവും പ്രതികൂലവുമായ പ്രതികരണങ്ങളൊക്കെ അതിൽ സമന്വയിപ്പിച്ചിട്ടുണ്ട്. നമ്മൾ വളരെ ഷോർട്ടായിട്ട് അതിന് അതിന് ശേഷം വന്ന പ്രഭാഷണത്തിൽ പുനരൈക്യത്തിൻ്റെ ഒരു ചരിത്ര പശ്ചാത്തലത്തെക്കുറിച്ച് അല്ലെങ്കിൽ ഇവാനിയൻ വഴിയുടെ ചരിത്ര പശ്ചാത്തലത്തെക്കുറിച്ച് സംസാരിച്ചിരുന്നു. അത് പുത്തങ്കൂർ സമുദായത്തിൻ്റെ ജീവിതവുമായി ഒട്ടിച്ചേർന്ന് കിടക്കുന്ന ഒരു ചരിത്ര പശ്ചാത്തലമാണ്. ഉദയംപേരൂർ സുനകദോസിൽ തുടങ്ങിയ ഒരു ആത്മനൊമ്പരത്തിൻ്റെ വേർപാടുകളുടെ, കലഹങ്ങളുടെ, ഉപജാപങ്ങളുടെ ഉള്ളിൽ നൊമ്പരമായിട്ട് പൊന്തി വരുന്ന പുനരൈക്യം എന്ന ഒരു വലിയ ആഗ്രഹം സന്യാസത്തിലൂടെ സ്ഫുടം ചെയ്ത പിതാവിൻ്റെ വിശുദ്ധിയിലൂടെ വിജയത്തിലേക്ക് എത്തിക്കുന്ന ഒരു സംഭവമായിട്ട് നമുക്കതിനെ കാണാം.
അതിനുശേഷം ഞാൻ നിങ്ങളോട് പറഞ്ഞു, ഇവാനിയൻ വഴി രൂപീകരിക്കുന്നതിൻ്റെ ചില അന്തർധാരകൾ എങ്ങനെയാണ് നമ്മൾ ആ ചിന്തകളിലേക്ക് എത്തിയത്. അതിൻ്റെ ആദ്യത്തെ പ്രഭാഷണമായിരുന്നു കഴിഞ്ഞ പ്രഭാഷണത്തിൽ നമ്മൾ പങ്കുവച്ചത്. പുനരൈക്യത്തെ ഒരു കാലാനുക്രമമായ അല്ലെങ്കിൽ ചരിത്രത്തിൽ ഒറ്റപ്പെട്ട് മാത്രം സംഭവിക്കുന്ന ഒരു സംഭവമായിട്ടല്ല, മറിച്ച് രക്ഷാകരമായ ചുരുളഴിയുന്ന ഒരു ആത്മീക അനുഭൂതിയായിട്ടാണ് നമ്മൾ കാണുന്നതും സമീപിക്കുന്നതും. അത് നമ്മൾ തൊണ്ണൂറ് വർഷങ്ങൾക്ക് ശേഷം പുനരൈക്യ സംഭവത്തിലേക്ക് ആരോപിക്കുന്നതല്ല, മറിച്ച് തൊണ്ണൂറ് വർഷങ്ങൾക്ക് ശേഷം തെക്കും തിരക്കുമില്ലാതെ അന്നത്തെ ആ സംഭവവികാസങ്ങളിലേക്ക് നമ്മൾ ഇന്ന് എത്തി നിൽക്കുന്ന സമാധാനത്തിലും ശാന്തിയിലും സമൃദ്ധിയിലും കൂട്ടായ്മയിലൊക്കെ നിന്നുകൊണ്ട് നമ്മുടെ പൂർവികർ കടന്നുപോയ ഒരു ആധ്യാത്മിക സംഘർഷം, അല്ലെങ്കിൽ അവരെങ്ങനെ ഭൗതികമായ ഒന്നിനെക്കുറിച്ചും ആഗ്രഹിക്കാതെ ദൈവത്തെ അനുസരിക്കാനും സമാധാനത്തിൽ ജീവിക്കുന്നതിനും വേണ്ടി അവരുടെ കുടുംബങ്ങളെ വിട്ടിറങ്ങി വന്നു, അവരുടെ പള്ളികളെ വിട്ടിറങ്ങി വന്നു, അവരുടെ പൂർവികർ കിടന്നുറങ്ങിയിരുന്ന ആ സെമിത്തേരികളെ വിട്ടിറങ്ങി വന്നു. ഇന്നും പല കുടുംബങ്ങളിലും നീറുന്ന ഹൃദയങ്ങളുണ്ട്. കാരണം പുനരൈക്യപ്പെട്ടവർ ഒരുപക്ഷെ ഒരു വലിയ കുടുംബത്തിലെ ഒന്നോ രണ്ടോ പേർ മാത്രമായിരുന്നു. ആഹ്വാനം അവരിലേക്ക് മാത്രം വരികയും അപ്പനെയും അമ്മയെയും സഹോദരങ്ങളെയും അല്ലെങ്കിൽ അവർ ആരാധിച്ചിരുന്ന ആരാധനാലയങ്ങളെയും ഒക്കെ വിട്ടെറിഞ്ഞതുകൊണ്ട് പരിശുദ്ധാത്മാവിനാൽ മാത്രം പ്രേരിതരായി ഒരു പുതിയ അസ്തിത്വത്തിലേക്ക് നീങ്ങുന്ന ഒരു സംഭവം നമ്മൾ പുനരൈക്യത്തിൽ കാണാൻ കഴിയും, അല്ലെങ്കിൽ കാണാം. അതിനെക്കുറിച്ച് ധ്യാനിക്കുമ്പോഴാണ് നമുക്ക് മനസ്സിലാവുക, പുനരൈക്യത്തിലൂടെ ദൈവാത്മാവ് ഒത്തിരി കാര്യങ്ങൾ വെളിപ്പെടുത്തിയിട്ടുണ്ട്. ആദ്യത്തെ പ്രഭാഷണത്തിൽ ഞാൻ ഒരു കാര്യം നിങ്ങളോട് പറയുകയുണ്ടായി. ഇവാനിയൻ വഴിയുടെ വിദൂര പശ്ചാത്തലത്തിൽ ഈ ലോകത്തിൽ തന്നെ നിലനിൽക്കുന്ന അനുസരണമില്ലായ്മകൾ, ദൈവത്തിനെതിരായിട്ടുള്ള ചിന്തകൾ, ഭാവനകൾ, അതല്ലെങ്കിൽ ദൈവമില്ലാതെ തന്നെ കൂട്ടായ്മകളെ വളർത്തുന്ന ഇസങ്ങൾ, അല്ലെങ്കിൽ ദൈവത്തെയും ഒക്കെ ആരാധിക്കുകയും അല്ലെങ്കിൽ ദൈവം സ്വർഗം എന്നൊക്കെ പറയുന്നത് മാനസിക വിഭ്രാന്തികളാണ് എന്നൊക്കെ പറയുന്ന ഒരു വിജൂ വിദൂര പശ്ചാത്തലമുണ്ട്. ആ പശ്ചാത്തലത്തിൻ്റെ ഉള്ളിൽ നാമ്പെടുത്ത പല ആധ്യാത്മിക സംഘർഷങ്ങൾക്കും ഉത്തരം പുനരൈക്യത്തിലൂടെ ഈ ലോകത്തിന് ദൈവം കൊടുത്തിട്ടുണ്ട് എന്ന് നമുക്ക് കാണാൻ കഴിയും. അതുകൊണ്ട് ഇവാനിയൻ വഴി തുടങ്ങുമ്പോൾ അല്ലെങ്കിൽ ഇവാനിയൻ വഴിയെ പരിചയപ്പെടുത്തുമ്പോൾ നമ്മൾ പുനരൈക്യത്തെയും അതിന് ചുറ്റുപെട്ട് നിൽക്കുന്ന സംഭവ വികാസങ്ങളെയും ആദിമസഭയിലെ ആ ആദ്യ സമൂഹത്തെ നമ്മൾ കണ്ടതുപോലെ പുനരൈക്യത്തിൻ്റെ ആദ്യകാലങ്ങളിൽ ഉൾപ്പെട്ട എല്ലാ വ്യക്തികളും പരിശുദ്ധാത്മാവിനാൽ പ്രേരിതരാണെന്നും തലമുറകൾക്ക് തന്നെ ആശ്വാസമാകുന്ന ആത്മാവിൻ്റെ വെളിപ്പെടുത്തലുകൾക്ക് ഈ ജനം വിധേയപ്പെട്ടിട്ടുണ്ടെന്നും നമുക്ക് തിരിച്ചറിയാൻ കഴിയും. മലങ്കര സഭയുടെ ഒരു പ്രാർത്ഥനയുണ്ട്, ദൈവം പടിഞ്ഞാറോട്ട് തിരിയുന്ന ഒരു പ്രാർത്ഥന. അതിൽ ദൈവം വന്നതിന് ശേഷം വൈദികൻ ആ ആശീർവദിക്കപ്പെട്ട അപ്പത്തെയും വീഞ്ഞിനെയും കയ്യിലെടുത്ത് ചങ്ക് പൊട്ടിയ ഒരു പ്രാർത്ഥന പറയും. മനുഷ്യവർഗത്തിൻ്റെ നവീകരണത്തിനും ഞങ്ങളുടെ വംശത്തിൻ്റെ നവീകരണത്തിനുമായി വരുവാനിരിക്കുന്നവനുമായ ദൈവപുത്ര, പാപപരിഹാരപ്രദമായ നിന്റെ ബലിപീഠത്തിൽ നിന്ന് നിന്റെ ജനങ്ങളിലേക്ക് പുണ്യം ഇറങ്ങുമാറാകണമേ, അതല്ലെങ്കിൽ പാപപരിഹാരം ഇറങ്ങുമാറാകണമേ. എന്നിട്ട് ഈ വൈദികൻ ഈ അപ്പവും വീഞ്ഞും പിടിച്ചിട്ട് പടിഞ്ഞാറോട്ട് തിരിയും. പടിഞ്ഞാറോട്ട് തിരിയുക എന്ന് നമ്മൾക്ക് പലപ്പോഴും മനസ്സിലാകണമെന്നില്ല, ജനങ്ങൾക്ക് അഭിമുഖമായിട്ട് തിരിയും. കാരണം മലങ്കര സഭയിലെ കുർബാന കിഴക്കോട്ട് തിരിഞ്ഞു നിന്നിട്ടുള്ള കുർബാനയാണ്. പക്ഷേ ദൈവം ത്രോണോസിൽ വന്നു കഴിയുമ്പോൾ, ബലിപീഠത്തിൽ വന്നു കഴിയുമ്പോൾ, തൻ്റെ ജനത്തെ ശുദ്ധീകരിക്കാൻ ആഗ്രഹിക്കുന്ന ദൈവം ജനത്തിനോട് അഭിമുഖനാകും. അതിനുശേഷം വൈദികൻ ആ ആശീർവദിക്കപ്പെട്ട അപ്പത്തെയും വീഞ്ഞിനെയും എടുത്ത് രണ്ട് സ്റ്റെപ്പ് കൂടി മുന്നോട്ട് നീങ്ങും. ദൈവമാണ് മുന്നോട്ട് നീങ്ങുന്നത് ഒരു വംശത്തെ ശുദ്ധീകരിക്കാനായിട്ട്. അവിടെ കൂടി നിൽക്കുന്ന ജനങ്ങളെയല്ല, അവരിലൂടെ അവരിലൂടെ ഈ ലോകത്തിലേക്ക് ഇനി വരുവാനിരിക്കുന്നതായിട്ടുള്ള എല്ലാ വംശത്തെയും ശുദ്ധീകരിക്കുന്ന ഒരു ആധ്യാത്മിക പ്രക്രിയയാണ് ആ കുർബാനയിൽ നടക്കുന്നത്. നമ്മൾ കണ്ടത് വൈദികൻ രണ്ട് സ്റ്റെപ്പ് മുന്നോട്ട് വെച്ച് അദൃശ്യമായ നിന്റെ വലത് കൈ നീട്ടി നിന്റെ തിരുമുമ്പിൽ മുഖപ്രസന്നതയ്ക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്ന ആരാധകരുടെ ഈ സംഘത്തെ ആശീർവദിക്കണമേ എന്ന് പറയുന്നതാണ് നമ്മൾ കേൾക്കുന്നത്. പക്ഷേ ഈ ദൈവീക ശക്തി അല്ലെങ്കിൽ അവിടെ വന്ന ആ യേശുവിൻ്റെ സാന്നിധ്യം അത് എത്ര സ്റ്റെപ്പ് മുന്നിലേക്ക് എടുത്തു? ആരുടെ വംശങ്ങളുടെ വരെ സമാധാനത്തിന് വേണ്ടി അത് പോയി തിരിച്ചു വന്നു എന്ന് നമുക്ക് ചിന്തിക്കാൻ കഴിയുമോ? പക്ഷെ ചരിത്രത്തിൽ നടക്കുന്ന ഒരു സംഭവമാണത്. പക്ഷെ തിരിച്ച് വെച്ച രണ്ട് കാലുകൾ, അല്ലെങ്കിൽ ആ ത്രോണോസിൽ നിന്ന് ഇറങ്ങി വരുന്ന ആ പുണ്യം അത് എത്ര ആഴത്തിൽ പോയി ശുദ്ധീകരിക്കും. അത് ദൈവാത്മാവിൻ്റെ പടിഞ്ഞാറോട്ടുള്ള തിരിച്ചലുകൾ, ജനാഭിമുഖമാകുന്ന അല്ലെങ്കിൽ ദൈവം ജനത്തിന് അഭിമുഖീകരിക്കുന്ന ചില മുഹൂർത്തങ്ങളുണ്ട് ലോകത്തില്, സഭയില്, അല്ലെങ്കിൽ ദൈവം വെളിപ്പെടുത്തുന്ന. അത് അന്നത്തെ ഒരു വ്യക്തിക്ക് വേണ്ടി മാത്രമല്ല, ഒത്തിരി വംശങ്ങളുടെ വരെ മാറ്റങ്ങൾക്ക് വേണ്ടി കൊടുക്കുന്ന ഒരു വലിയ ഡെപ്പോസിറ്റ് ഓഫ് ഫെയ്ത്ത് ആയിട്ട് നമുക്കതിനെ കണക്കാക്കാം. അതുകൊണ്ട് നമ്മൾ പറയുന്നു, ഇവാനിയൻ വഴി ചുരുളഴിയുന്ന ഒരു ദൈവിക പദ്ധതിയാണ്. അന്ന് അത് അവിടെ തുടങ്ങി, പക്ഷെ അതൊരു വലിയ പടിഞ്ഞാറോട്ടെടുക്കലായിരുന്നു ഒരു ജനത്തെ ശുദ്ധീകരിക്കാൻ വേണ്ടി. അതിൽ വന്ന കാർമികനെ പോലെയായിരുന്നു മാർ ഇവാനിയോസ് പിതാവ് എന്ന് പറയുന്ന വലിയ സന്യാസി. പക്ഷേ കണ്ണിൻ്റെ കോണിൽ നനവോടുകൂടെ തിരുമേനി അടിയാനെ സ്നേഹിക്കുന്നത് പോലെ അടിയാനും തിരിച്ച് തിരുമേനിയെ സ്നേഹിക്കാൻ തരപ്പെടുത്തി തരണമേ എന്ന് പറഞ്ഞ് ത്രോണോസിന്റെ മുമ്പിൽ മധ്യസ്ഥ പ്രാർത്ഥന നടത്തുന്ന ഒരു വ്യക്തി, കളിമണ്ണ് പോലെ സമൂഹത്തിന്റെ സമാധാനത്തിന് വേണ്ടി തൻ്റെ ഹൃദയത്തെ കുഴച്ചു വെച്ച് കരുണയായിരിക്കണമേ എന്ന് കുറിയലായിഷോൻ പാടുന്ന അല്ലെങ്കിൽ ചൊല്ലുന്ന, എനിക്ക് ഉത്തരമരുളണമേ, എനിക്ക് ഉത്തരമരുളണമേ, എന്നോട് ഉത്തരമരുളി എൻ്റെ ജനത്തിന് കരുണ കാണിക്കണമേ എന്ന് കരയുന്ന ഒരു പുരോഹിതനും കൂടിയായിരുന്നു മാർ ഇവാനിയോസ് പിതാവ്. ഒരുപക്ഷെ നമ്മുടെ പള്ളികളിൽ പുനരൈക്യം നടക്കുന്നില്ല. അല്ലെങ്കിൽ വൈദികൻ പടിഞ്ഞാറോട്ട് തിരിയുമ്പോ അത് എനിക്ക് ഉത്തരമരുളണമേ, എനിക്ക് ഉത്തരമരുളണമേ, എനിക്ക് ഉത്തരമരുളി എൻ്റെ ജനത്തിനോട് കരുണ കാണിക്കണമേ എന്ന് പറയുന്ന പുരോഹിതന്മാരുടെ അഭാവത്തിലായിരിക്കാം പുനരൈക്യം നമ്മുടെ ഇടവുകളിൽ നടക്കാതിരിക്കുന്നത്. പടിഞ്ഞാറോട്ട് തിരിയുന്ന ദൈവത്തെ കാണിച്ചു കൊടുക്കാൻ ഒരുപക്ഷെ നമ്മളെല്ലാവരും തോറ്റുപോയില്ലേ? അതുകൊണ്ടല്ലേ സഭയില് മ്ലേച്ഛതകൾ ഊറി ഉറഞ്ഞു കിടക്കുന്നത്. അത് തോണ്ടിയെടുത്ത് മണത്തെ എല്ലാവർക്കും അയച്ചു കൊടുക്കുന്ന മക്കളുടെ അടുത്തേക്ക് എത്തുന്ന ദൈവ സാന്നിധ്യത്തെ കാണിച്ചു കൊടുക്കാൻ നമ്മൾ മറന്നുപോയില്ലേ? നമുക്ക് ഇപ്പോഴും കുർബാന ഞായറാഴ്ചകളിൽ സംഭവിക്കുന്ന അല്ലെങ്കിൽ ചരിത്രത്തിന്റെ ഒരു എട്ടരയ്ക്ക് സംഭവിക്കുന്ന ഒരു ചരിത്ര സംഭവമായിട്ട് മാത്രം നിൽക്കുമ്പോൾ പുനരൈക്യം ചുരുളഴിയില്ല. അല്ലെങ്കിൽ നമ്മുടെ വംശത്തിന് വരെ പുണ്യം കൊണ്ട് കഴുകി തുടച്ച് വെടുപ്പാക്കി നമുക്ക് പിന്നീട് വരുന്ന എല്ലാവർക്കും സമാധാനവും ശാന്തിയും കൊടുക്കുന്ന വലിയ ദൈവിക പദ്ധതികളായിട്ട് നമ്മുടെ ഞായറാഴ്ചകൾ മാറില്ലേ? ആ അർത്ഥതലങ്ങൾ നമുക്ക് നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുന്നു. അപ്പോഴാണ് പുനരൈക്യത്തെ പറ്റി കേൾക്കുമ്പോൾ നമ്മൾക്ക് ഉള്ളിൽ നിന്ന് ഒരു അങ്കലാപ്പ് വരുന്നത്. കർത്താവെ, ഞാനും പടിഞ്ഞാറോട്ട് തിരിയേണ്ട വരികയോ?
ഞാനും വിമുഖനായിട്ട് നിൽക്കുന്ന, മുഖം തിരിഞ്ഞു നിൽക്കുന്നവരോട് അഭിമുഖനാകണ്ടേ? ഞാൻ രണ്ട് സ്റ്റെപ്പ് മുന്നോട്ടെടുക്കണ്ടേ? എൻ്റെ പ്രാർത്ഥനയിൽ നിന്ന് ഉരുതിരിയുന്ന പുണ്യം കൊണ്ട് ഞാൻ അവനെ വിശുദ്ധീകരിക്കണ്ടേ? ഞാനത് ചെയ്യില്ല. ഞാൻ കോടതികളിലും വ്യവഹാരങ്ങളിലും അവനെ തോൽപ്പിക്കാനായിട്ട് ഇറങ്ങും. അതിനുവേണ്ടി രണ്ടടിയല്ല മുന്നൂറടി എടുക്കാൻ വേണ്ടിയെങ്കിലും ഞാനത് എടുക്കുന്നു പറയുന്ന വാശി പിടിക്കുന്ന ചരിത്ര സംഭവങ്ങളായിട്ട് നമ്മളെല്ലാവരും മരവിച്ചു പോകുന്നില്ലേ? അവിടെ ഇവാനിയൻ വഴി ചുരുളഴിയുന്ന ഒരു സംഭവമായിട്ട് നമുക്ക് മനസ്സിലാക്കാൻ കഴിയില്ല. അല്ലെങ്കിൽ അത് നിങ്ങളെയും എന്നെയും ഒക്കെ മാറ്റിമറയ്ക്കുന്ന പരിശുദ്ധാത്മാവിൻ്റെ വലിയ കൃപയായിട്ട് ഒഴുകിയിറങ്ങും എന്ന് ഞാൻ കരുതുന്നു. ഈ പ്രഭാഷണത്തില് ഇവാനിയൻ വഴിയെ രൂപീകരിക്കുന്ന അല്ലെങ്കിൽ അത് നിറഞ്ഞ് തുളുമ്പി പൊന്തി വരുന്ന അന്തർധാരകളിൽ അതിൻ്റെ ഒരു സ്രോതസ് ആയിട്ട് നിങ്ങളായിട്ട് പങ്കുവയ്ക്കാൻ ഞാൻ ആഗ്രഹിക്കുന്നത് എന്താണ് പുനരൈക്യം എന്നുള്ളൊരു ചിന്തയാണ്. തീർച്ചയായിട്ടും പുത്തൻകൂർ സമുദായത്തിലെ കുറെ ആളുകൾ കത്തോലിക്ക കൂട്ടായ്മയിലേക്ക് കടന്നു വന്ന ഒരു ചരിത്ര സംഭവമാണ് പുനരൈക്യം എന്ന് നമ്മളെല്ലാവരും നിർവചിക്കുന്നു. അതിനങ്ങനെ തന്നെ അനുസ്മരിക്കുകയും ചെയ്യുന്നു. അതിനപ്പുറത്ത് എന്താണ് അവിടെ സംഭവിച്ചത്? അതിൻ്റെ ആധ്യാത്മിക തലങ്ങൾ എന്തായിരുന്നു? എന്തിനാണ് ആയിരത്തി തൊള്ളായിരത്തി മുപ്പതിലെ പുനരൈക്യം എന്ന് പറയുന്ന ഒരു സംഭവം തന്നെ നടന്നത്? അതെന്തായിരുന്നു? അതിനെക്കുറിച്ച് നമ്മൾ അല്പം കൂടി ആഴത്തിൽ ചിന്തിക്കേണ്ടിയിരിക്കുന്നു. കാരണം പുനരൈക്യത്തെ നിർവചിക്കാതെ നമുക്ക് ഇവാനിയൻ വഴിയെ ആധ്യാത്മിക ദർശനമായിട്ട് മാർഗരേഖയായിട്ട് അധികമൊന്നും ഉള്ളിലേക്ക് കടന്നു ചെല്ലാൻ കഴിയുകയില്ല. പുനരൈക്യത്തിൻ്റെ ഉള്ളിലേക്ക് വീണ്ടും നമുക്ക് തിരിച്ചു വരാം. എന്താണ് പുനരൈക്യം? ഇവാനിയൻ വഴിയുടെ പല ഫേസുകളിൽ വെച്ച് നമ്മൾ അതിൻ്റെ ആഴങ്ങളിലേക്ക് കടക്കുന്നതായിരിക്കും. എന്നാലും ഒരു ആമുഖമായിട്ട് നമ്മൾ ഇവിടെ ചോദിക്കണം, എന്തായിരുന്നു പുനരൈക്യം, അതിൻ്റെ ആധ്യാത്മികത? ഒരു സ്ഥലത്തും കൃത്യമായിട്ട് എഴുതി വച്ചിട്ടൊന്നുമില്ല. ഇവാനിയൻ വഴിയെക്കുറിച്ച് ചിന്തിക്കുകയും അല്ലെങ്കിൽ ഈ വലിയ മനുഷ്യൻ്റെ ഒരു ആരാധകനായിട്ട് ഞാൻ മാറുകയും ചെയ്ത കാലത്ത് ഞാൻ ഈ ചോദ്യവും ചോദിച്ച് പെരുന്നാട് മുതൽ തിരുവനന്തപുരം വരെ നൂറ്റി അമ്പത് കിലോമീറ്റർ നടന്നു. മുണ്ടമലയിലായിരുന്നു പിതാവിൻ്റെ ആശ്രമം. ദൈവസേവനത്തെക്കാൾ ദൈവസമ്പാദനം ശ്രേഷ്ഠമെന്ന് കരുതി ഈ ലോകത്തിൻ്റെ എല്ലാത്തിൽ നിന്നും മാറി നിൽക്കാൻ ആഗ്രഹിച്ച് മല കയറിയ മനുഷ്യനായിരുന്നു മാർ ഇവാനിയോസ് പിതാവ്. പക്ഷേ കുറച്ച് വർഷങ്ങൾക്ക് ശേഷം പിതാവ് സ്ഥാപിച്ച ആ വലിയ പ്രസ്ഥാനത്തെ തന്നെ മാറ്റി നിർത്തിക്കൊണ്ട് ഒന്നുമെടുക്കാതെ ആ റാന്നി പെരുന്നാട് എന്ന് പറയുന്ന ആ വലിയ സ്ഥലത്ത് നിന്ന് അദ്ദേഹം താഴോട്ട് ഇറങ്ങിപ്പോന്നു. എനിക്കതൊരു പടിഞ്ഞാറോട്ടെടുക്കലായിരുന്നു.
ഒരു കുർബാനയുടെ ശുദ്ധിയിൽ ഒരു പുരോഹിതൻ തൻ്റെ ജനത്തിന് അഭിമുഖമാകുന്നതിൻ്റെ പ്രതീകമായിരുന്നു. ഒരുപക്ഷെ ഒരു ഇടവകയിലെ അച്ഛൻ എന്നുള്ള നിലയ്ക്ക് ഞാനും ഒരുപക്ഷെ തീവ്രമായി ആഗ്രഹിച്ചിട്ടുണ്ട്, എൻ്റെ എല്ലാ കുർബാനകളിലും ഞാൻ യേശുനാഥനെ കയ്യിലേന്തി പടിഞ്ഞാറോട്ടെടുക്കുമ്പോൾ അതൊരു മലയിറക്കമായിരുന്നെങ്കിലെന്ന്, അത് എൻ്റെ ജനങ്ങൾക്ക് അഭിമുഖനാകാൻ, എൻ്റെ കുഞ്ഞുമക്കളുടെയും എൻ്റെ ഇടവകയിലെ എല്ലാവരുടെയും അഭിമുഖനാകാൻ എനിക്ക് കഴിഞ്ഞെങ്കിലെന്ന്. പക്ഷെ സ്വാർത്ഥതയുടെയും പൗരോഹിത്യത്തിൻ്റെ ഉപജാപങ്ങൾക്കിടയിൽ പലപ്പോഴും അങ്ങനെ പുണ്യമായി ജനത്തിൻ്റെ ഇടയിലേക്ക് ഇറങ്ങി വരാൻ എനിക്ക് കഴിഞ്ഞിട്ടില്ല എന്നതാണ് എന്നെ ഏറ്റവും ലജ്ജിപ്പിക്കുന്ന, നാണിപ്പിക്കുന്ന വിഷമം. പക്ഷെ പിതാവിൻ്റെ പ്രാർത്ഥനകൾക്കുള്ളിൽ ത്രോണോസിൽ നിന്ന് എൻ്റെ ജനങ്ങൾക്കിടയിലേക്ക് പുണ്യമിറങ്ങുമാറാകണമേ എന്ന് പറഞ്ഞ് കർത്താവിനെയും കൊണ്ട് പടിഞ്ഞാറോട്ട് തിരിയുമ്പോൾ ഒരു പുരോഹിതനും ഒരിക്കലും തൻ്റെ സ്വാർത്ഥതകളിൽ ഒതുങ്ങി നിൽക്കാൻ കഴിയില്ല, കഴിയരുത്. അങ്ങനെ ആയതാ നമ്മുടെ സഭയ്ക്ക് പറ്റിയ ഏറ്റവും വലിയ തെറ്റ്. നമ്മുടെ പടിഞ്ഞാറോട്ടെടുക്കലുകളൊക്കെ അർത്ഥമില്ലാതായി മാറിയതാണ്. ഒരു മലയിറങ്ങാൻ നമ്മൾ മടിച്ചതാണ്, ഒരു ജനത്തിന് അഭിമുഖനാകാൻ നമ്മൾ മടിച്ചതാണ് സഭയ്ക്ക് ഇന്ന് വന്നിട്ടുള്ള എല്ലാത്തിനേക്കാളും വലിയ തെറ്റ് എന്ന് ഒരുപക്ഷെ ഒത്തിരി ലജ്ജയോടുകൂടെ ഞാൻ പറയുന്നു. ശുദ്ധീകരിക്കപ്പെടണം നമ്മളെല്ലാവരും, ഇനിയും പുനരൈക്യപ്പെടണം. വലിയ പുണ്യത്തിൻ്റെ യേശുനാഥൻ്റെ സാന്നിധ്യങ്ങളെ പിടിച്ച് പടിഞ്ഞാറോട്ട് തിരിയണം. പെരുന്നാടിൽ നിന്ന് മലയിറങ്ങി ഇരുപത്തഞ്ചോളം മലങ്കര പള്ളികളിലൂടെ ആ പിതാവിന് വേണ്ടി ചാർത്തും എന്ന് പറഞ്ഞിട്ടുള്ള ആ പാട്ടും പാടി ഓർമ്മകൾ ചെയ്ത് ഖബറടക്കത്തിൽ വന്ന് പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നപ്പോൾ ഞാൻ പിതാവിനോട് നേരിട്ട് ചോദിച്ചു, എന്തായിരുന്നു പിതാവെ പുനരൈക്യം? കണ്ണുകളിൽ ഒരു നനവോടുകൂടെ അങ്ങ് എന്തിന് പടിഞ്ഞാറോട്ടേക്ക് തിരിഞ്ഞു? ഒരു ജനത്തിൻ്റെ അഭിമുഖനായി അങ്ങ് എന്തിന് അങ്ങേക്ക് കിട്ടായിരുന്ന എല്ലാ സൗകര്യങ്ങളെയും സൗഭാഗ്യങ്ങളെയും ഐശ്വര്യങ്ങളെയും ഒക്കെ മറന്നു കളഞ്ഞ് അങ്ങ് എന്തിന് അത്രയും വലിയൊരു മലയിൽ നിന്ന് താഴേക്ക് ഇറങ്ങി വന്നു? കബറടക്കത്തിന്റെ പിന്നിൽ ഞാൻ കുറേ നേരം ഇരുന്ന് പ്രാർത്ഥിച്ചു. ഒരുപക്ഷെ മൗനമല്ലാതെ എനിക്ക് ഉത്തരങ്ങളൊന്നും കിട്ടിയില്ല. പക്ഷെ ഞാൻ പിന്നീട് കബറടക്കത്തിൽ പ്രാർത്ഥനയെ ചെലവഴിച്ച സമയങ്ങളിൽ എന്നോട് പറഞ്ഞതുപോലെ തോന്നി, ഇനിയും വളരണം ഒരു ജനത്തിൻ്റെ വേദനയിലേക്ക്. ഒരു പുരോഹിതൻ എങ്ങനെയാണ് പടിഞ്ഞാറോട്ട് തിരിയുന്നതെന്ന് അവൻ്റെ ഉള്ളിലെ കത്തലിൽ അവൻ എങ്ങനെ ഒരു ജനത്തിൻ്റെ അഭിമുഖനാകുന്നു, അതിലവൻ്റെ കണ്ണിൽ കണ്ണീരോടുകൂടെ ഒരു ജനത്തിൻ്റെ വേദനയെയും ദുഃഖത്തെയും അവൻ എങ്ങനെ അഭിമുഖീകരിക്കുന്നു.
അത് നമ്മുടെ ചുറ്റും നിൽക്കുന്ന ഒന്നോ രണ്ടോ പേരല്ല, മറിച്ച് ദൈവജനത്തിൻ്റെ ഈ ലോകത്തിൻ്റെ അഭിമുഖനാകുമ്പോൾ നമ്മുടെ ഉള്ളിലൊക്കെ ഒരു നൊമ്പരങ്ങൾ വരണ്ടേ? അങ്ങനെയൊക്കെ നമ്മൾ കാണുമ്പോൾ നമ്മുടെ ഉള്ളിൽ ഉരുത്തിരിഞ്ഞു വരുന്ന ആ ഒരു തേങ്ങലിൻ്റെ അർത്ഥങ്ങൾ എന്താണ്? ഞാൻ വീണ്ടും പുത്തൻകൂറിൻ്റെ ഹിസ്റ്ററികളിലേക്ക് കടന്നു ചെല്ലാൻ തുടങ്ങി. മെനസിസ് എന്ന് പറയുന്ന പിതാവ് തിരുത്താൻ ആഗ്രഹിച്ചു. മാർത്തോമ ക്രിസ്ത്യാനികൾക്ക് എന്തോ തെറ്റുകളുണ്ടെന്ന് കരുതി അവരുടെ ആചാരങ്ങളെയും ഭരണങ്ങളെയും അവരെയും തിരുത്താൻ ആഗ്രഹിച്ചു. അദ്ദേഹം തെറ്റാണോ ശരിയാണോ എന്നൊന്നും എനിക്കറിയില്ല. പക്ഷെ തിരുത്താനുള്ളൊരു ആഗ്രഹം ആ പിതാവിൻ്റെ മനസ്സിൽ ഒത്തിരി നിറഞ്ഞു നിന്നിരുന്നു. പക്ഷെ കൂനം കുരിശിൽ കയറ് കെട്ടി നെഞ്ചു പൊട്ടി കരഞ്ഞ് സത്യം ചെയ്ത ജനത്തിൻ്റെ ഉള്ളിലും തിരുത്താനുള്ള ആഗ്രഹമായിരുന്നില്ലേ? അവരുടെ ചുറ്റും കാര്യങ്ങൾ കൈവിട്ടു പോകുന്നതായിട്ട് കണ്ടപ്പോ അതിനെയൊക്കെ തിരുത്താനുള്ള തീവ്രമായ ആഗ്രഹത്തിലല്ലേ നമ്മുടെ പൂർവ്വപിതാക്കന്മാര് ആ കുരിശിൽ കയറ് കെട്ടി കരഞ്ഞത്. പിന്നീട് പന്ത്രണ്ട് പേര് കൂടി ഒരാളെ മെത്രാനാക്കിയപ്പോഴും തിരുത്താനുള്ള ആഗ്രഹമായിരുന്നില്ലേ അവരുടെ ഉള്ളിലുണ്ടായിരുന്നത്? പിന്നീട് നമ്മളെല്ലാവരും പുത്തൻകൂറും പഴയകൂറുമായിട്ട് വിഭജിക്കപ്പെട്ടപ്പോ, ഒരു കുടുംബം രണ്ട് തട്ടിലായപ്പോ നമ്മുടെയൊക്കെ ഉള്ളിൽ അറിയാതെ തന്നെ പരസ്പരം അഭിമുഖീകരിക്കാനും തിരുത്താനുള്ള തീവ്രമായ ആഗ്രഹം നമ്മുടെ ഉള്ളിലുണ്ടായിരുന്നില്ലേ? പിന്നെ അന്ത്യോക്യ ആരാധനക്രമങ്ങൾ നമ്മുടെ നാട്ടിലേക്ക് വന്നപ്പോ, യാക്കോബായ സിസ്റ്റങ്ങൾ നമ്മുടെ നാട്ടിലേക്ക് വന്നപ്പോ അതും തിരുത്താനുള്ള ആഗ്രഹമായിരുന്നില്ലേ? ആരായിരുന്നു തെറ്റ്, ആരായിരുന്നു ശരി, ഒന്നും നമുക്ക് വിധിക്കാൻ കഴിയില്ല. പക്ഷെ അവരുടെയൊക്കെ ഉള്ളിൽ അവരൊക്കെ ജനത്തിന് അഭിമുഖരായപ്പോ തീവ്രമായി ആഗ്രഹിച്ചിരുന്നു, ഞങ്ങൾക്ക് തിരുത്തണം. ആ കാലം പിന്നെയും ചുരുളഴിഞ്ഞപ്പോ ആയിരത്തി തൊള്ളായിരത്തി പത്തില് അബ്ദുള്ള പാത്രികാസ് നമ്മുടെ നാട്ടിലേക്ക് വന്നപ്പോ സഭയെ മുഴുവനും വിഴുങ്ങണമെന്ന് ആഗ്രഹിച്ചപ്പോ അദ്ദേഹം തിരുത്താൻ തീരുമാനിച്ചിട്ടുണ്ടായിരിക്കാം. മുടക്ക് കൽപ്പന ഒരു തിരുത്താനുള്ള ആഗ്രഹമായിരുന്നില്ലേ? പക്ഷെ ഒരു സഭയെ മുഴുവൻ അങ്ങനെ തിരുത്തുന്നു കണ്ടപ്പോൾ ഒരു ജനത പ്രതികരിച്ചു, വലിയ തിരുമേനി പ്രതികരിച്ചു. അതും തിരുത്താനുള്ള ആഗ്രഹമായിരുന്നില്ലേ? പിന്നെ മുടക്ക് കൽപ്പനയുടെ വേദനകൾക്കുള്ളിൽ, അല്ലെങ്കിൽ അന്ന് അതിനെ ചുറ്റിപ്പറ്റി നിന്ന എല്ലാ സംഭവവികാസങ്ങളിൽ നമ്മൾ മെത്രാൻ കക്ഷിയും ബാബ കക്ഷിയുമായപ്പോ, പിന്നീട് നമ്മളെല്ലാവരും നമ്മുടെ തന്നെ സ്ഥാനങ്ങളിൽ നിൽക്കാനായിട്ട് ആഗ്രഹിച്ചപ്പോ നമ്മൾ തിരുത്താൻ ആഗ്രഹിച്ചതായിരുന്നു. ഒറ്റയ്ക്ക് നിൽക്കാനായിട്ട്, സ്വാധീന സഭയാകാനായിട്ട്, ഒരു വ്യക്തിത്വത്തെ നമ്മളുടേതായ എല്ലാത്തിനെയും ഒന്നിച്ചു നിർത്താനുള്ള ആഗ്രഹത്തിൽ നമ്മളും പരസ്പരം തിരുത്താനായിട്ട് ആഗ്രഹിച്ചു.
കാത്തോലിക്കേറ്റ് സിംഹാസനത്തിൻ്റെ സ്ഥാപനം, അതും ഒരു തിരുത്തലിൻ്റെ ആവേശത്തിൽ നിന്ന് പൊന്തി വന്നതല്ലേ? പിതാവ് ഇതെല്ലാം കണ്ടു. പിതാവിൻ്റെ മനസ്സിലും തിരുത്താനുള്ള തീവ്രമായ ആഗ്രഹങ്ങൾ വന്നു. എനിക്ക് പിതാവ് വെളിപ്പെടുത്തിയതുപോലെ തോന്നി, സൈമ, എൻ്റെ ഉള്ളിൽ തിരുത്താനുള്ള ആഗ്രഹം വലിയൊരു വേദനയായി പൊന്തി വരാൻ തുടങ്ങി. പക്ഷെ എനിക്ക് മുമ്പുള്ളവരെല്ലാവരും തിരുത്തിയത് കണ്ടപ്പോൾ, അവർ തിരുത്തിയതുപോലെ തിരുത്തി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അതൊരു ക്രമപ്പെടുത്തലും ശരിപ്പെടുത്തലുകളുമല്ലേ? അതുകൊണ്ട് എന്നെ മെത്രാനാക്കാനായിട്ട് അവരെല്ലാവരും ആഗ്രഹിച്ചപ്പോൾ അന്നത്തെ തീരുമാനപ്രകാരം പരിശുദ്ധ സിംഹാസനത്തെയൊക്കെ തള്ളിപ്പറയണം എന്ന് പറയുന്ന കർമ്മങ്ങളിൽ ഒന്നും ഞാൻ ഏർപ്പെട്ടില്ല. ഞാൻ പുതിയ ആഭിമുഖ്യങ്ങളെ സ്വീകരിക്കാൻ ആഗ്രഹിച്ചു, ആരെയും കുറ്റം പറയാതെ. സഭാഗാത്രത്തിൽ ഒത്തിരി മുറിവുകൾ വന്നെന്ന് മനസ്സിലായപ്പോൾ അത് ഉദയംപൂർ തൊട്ട് വന്ന ചാട്ടവാറടികളിലും ഉപജാപങ്ങളിലും തല്ലുകൂട്ടങ്ങളിലും വ്യക്തിഹന്തകളിലും ബിട്രായലുകളിലൊക്കെ ആണെന്ന് അറിഞ്ഞപ്പോൾ ഞാൻ പക പോക്കണോ? ഞാൻ പ്രതികാരത്തിൻ്റെ വഴികൾ എടുക്കണോ? കോടതി തിണ്ണകളിൽ ഞാനും ഒരു വിറ്റ്നസ്സായിട്ട്, വട്ടിപ്പണ കേസിൻ്റെ വിറ്റ്നസ്സായിട്ട് കോടതികൾ കയറി ഇറങ്ങിയപ്പോൾ അതിനെയൊക്കെ ഞാനും ആ കേസിന് വേണ്ടിയിട്ട് ഉൾപ്പെട്ടപ്പോൾ തിരുത്താനുള്ള ആഗ്രഹം മാത്രമായിരുന്നു ഞങ്ങളെല്ലാവരെയും ഭരിച്ചിരുന്നത്. പക്ഷേ എനിക്ക് പിന്നീട് തോന്നാൻ തുടങ്ങി, അങ്ങനെയുള്ള തിരുത്തലുകൾ ശാശ്വതങ്ങളാണോ? ഞാനതുകൊണ്ട് പഠിക്കാൻ പോയി. എന്നിലെ തന്നെയുള്ള തിരുത്തലുകളെക്കുറിച്ച് ഞാൻ ചിന്തിക്കാൻ തുടങ്ങി. തിരുത്തലുകൾ ക്രമപ്പെടുത്തലുകളല്ല, ശരിപ്പെടുത്തലുകളല്ല എന്ന് ഞാൻ തിരിച്ചറിഞ്ഞപ്പോൾ സന്യാസിയായി. എന്നോട് പറയുന്നത് പോലെ എനിക്ക് തോന്നി, ഒരു ജീവിതത്തിൻ്റെ സഭയുടെ അടിയിൽ ഊറിക്കിടക്കുന്ന മ്ലേച്ഛതയെ കാണുകയും മണക്കുകയും ചെയ്യുമ്പോൾ അത് ദൈവത്തെ അറിയുന്നതിനുള്ള സോപാനങ്ങളാക്കി മാറ്റണമെങ്കിൽ തീർച്ചയായും നമ്മൾ രക്ഷാകരമായ തിരുത്തലിലേക്ക് കടക്കണം. അത് ക്രമപ്പെടുത്തലിൻ്റെയും ശരിപ്പെടുത്തലിൻ്റെയും അപ്പുറത്ത് നമ്മുടെയൊക്കെ വംശങ്ങളെ വരെ ആത്മാവിനാൽ നിറയ്ക്കുകയും മാറ്റുകയും ചെയ്യുന്ന റിഡംപ്റ്റീവ് കറക്ഷനായിട്ട് മാറണം. പിതാവ് പറയുന്നത് പോലെ എനിക്ക് തോന്നി, പുനരൈക്യം ഒരു രക്ഷാകരമായ തിരുത്തലായിരുന്നു, ഒരു സിമ്പിൾ റിഡംപ്റ്റീവ് കറക്ഷൻ.
നിങ്ങൾക്ക് എങ്ങനെ വേണമെങ്കിലും ചിന്തിക്കാം. രക്ഷാകരമായ തിരുത്തലുകളല്ലേ ഇന്നത്തെ സഭയ്ക്ക് ആവശ്യം? രക്ഷാകരമായ തിരുത്തിലൂടെ മാത്രമേ അഗസ്റ്റിന് വിശുദ്ധ അഗസ്റ്റിനാവാൻ കഴിയുള്ളൂ, ഒരു സഭയ്ക്ക് തിരുസഭയാകാൻ കഴിയുള്ളൂ. ആ രക്ഷാകരമായ തിരുത്തിലാണ് ആദാമിൻ്റെ തെറ്റിനെ വരെ തിരുത്തി അവനെ ദൈവമക്കളാകുന്ന വലിയ യോഗ്യതയെ കൊടുക്കുന്നത്. നമ്മൾ ഇന്ന് ചെയ്യുന്ന പല കാര്യങ്ങളും പേടിപ്പിക്കുന്ന ബലപ്രയോഗത്തിലൂടെ ക്രമപ്പെടുത്തലുകളായിട്ട് മാറിയില്ലേ? നമ്മുടെ കുമ്പസാരങ്ങൾ രക്ഷാകരമായ തിരുത്തലുകളാവണ്ടേ? നമ്മുടെ സഭയ്ക്ക് ഇന്ന് ഏറ്റവും കൂടുതൽ ആവശ്യം രക്ഷാകരമായ തിരുത്തലുകളല്ലേ? ഉപജാപങ്ങൾക്കിടയിലും അധികാരമോഹങ്ങളിലും നമ്മൾ ക്രിയേറ്റ് ചെയ്തിരിക്കുന്ന ഒരു ഒരു സ്യൂഡോ ക്രമപ്പെടുത്തലുകളുടെ ഉള്ളിൽ രക്ഷാകരമാ അല്ലാത്ത തിരുത്തലുകൾ, ആ തിരുത്തലുകൾ ഒത്തിരി ഒത്തിരി വേദനകൾക്ക് കാരണമാകില്ലേ? പുനരൈക്യം രക്ഷാകരമായ തിരുത്തലാണ്. ആ തിരുത്തൽ അന്ന് പുത്തങ്കൂർ സമുദായത്തിലെ കുറെ ആളുകൾ അനുസരണത്തിലേക്ക് കടന്നു വന്ന് കത്തോലിക്ക കൂട്ടായ്മയിലേക്ക് ചേർന്നു എന്നുള്ളത് ശരിയാണ്. പക്ഷെ പിതാവ് അന്ന് ആ പാത്രിയാർക്കീസിന് എഴുതുന്ന ഒരു ലെറ്ററുണ്ട്. ആ ലെറ്ററിൽ പിതാവ് പറയുന്നത്, തിരുത്തലുകൾ ഇത്രയും ആഴത്തിലേക്ക് പോകണം, നമുക്ക് അഞ്ചാം നൂറ്റാണ്ടിൽ നടന്ന ഒരു അനൈക്യത്തിന്റെ കാരണത്തെ വരെ പോയി തിരുത്താം. പുനരൈക്യം ആയിരത്തി തൊള്ളായിരത്തി മുപ്പതിൽ നടന്ന ഒരു തിരുത്തലല്ല, അതിൻ്റെ പിന്നിലേക്ക് അതിൻ്റെ പിന്നിലേക്ക് നമ്മുടെ പൂർവികർ ഒരു അനൈക്യത്തിലേക്ക് കടന്ന, ഒരു ചെറിയ അനുസരണമില്ലായ്മയിലേക്ക് കടന്ന ആ തെറ്റിനെ വരെ നമുക്ക് പോയി തിരുത്തിക്കൂടെ? ഇന്ന് ഒരുപക്ഷെ സമൂഹത്തില് നമ്മൾ പരസ്പരം തിരുത്താൻ ചാനൽ ചർച്ചകൾ നടത്തുമ്പോൾ, നമ്മൾ പരസ്പരം തോൽപ്പിക്കാൻ നടക്കുമ്പോൾ, നമ്മുടെ തിരുത്തലുകളിൽ ഒന്നും നമ്മളെ പുണ്യത്താൽ നിറയ്ക്കുന്ന, നമ്മുടെ വംശങ്ങൾക്ക് സമാധാനം കൊടുക്കുന്ന രക്ഷയുടെ അനുഭൂതി ഇല്ലാതെയായി പോകില്ലേ? നമുക്ക് സമരത്തിനിരിക്കാം, നമുക്ക് വേണമെങ്കിൽ അപരനെ തോൽപ്പിക്കാം. പക്ഷെ അപരനെ തോൽപ്പിച്ചിട്ട് നിങ്ങൾ അവൻ്റെ കൂടെ ജീവിക്കുവോ? ഭാര്യയെ തോൽപ്പിച്ചിട്ട് അവനെ തിരുത്തിയിട്ട് അവൻ്റെ കൂടെ അന്തി ഉറങ്ങുമോ? ഒരുമിച്ച് ജയിക്കണം. അതിന് ദൈവമക്കളാക്കുന്ന, വീണ്ടും നമ്മെ ദൈവത്തിൻ്റെ മക്കളാക്കുന്ന വിശുദ്ധിയിലേക്ക് കടത്താനായിട്ട് സഹായിക്കണം. അത്തരം അനുഭൂതികൾക്കാണ് നമ്മൾ പുനരൈക്യം എന്ന് പറയുക. അതിനെയാണ് രക്ഷാകരമായ തിരുത്തൽ എന്ന് പറയുക.
ഇവിടെ അവസാനിപ്പിക്കുന്നു. ഈ ചിന്തകൾ നമ്മൾ വീണ്ടും ആഴത്തിൽ രക്ഷാകരമായ തിരുത്തലിനെ കുറിച്ചും പുനരൈക്യം നമ്മുടെയൊക്കെ സമൂഹത്തിലേക്ക് ത്രോണോസിൽ നിറങ്ങി വന്ന ഒരു പുണ്യമായിരുന്നുവെന്നും അതൊരു വലിയ പടിഞ്ഞാറോട്ടെടുക്കലാണെന്നൊക്കെ നമ്മൾ വീണ്ടും ധ്യാനിക്കുന്നതായിരിക്കും. പുത്തങ്കൂർ സമുദായത്തിൽ വന്ന് സംഭവിച്ച ഈ പരിശുദ്ധാത്മാവിനാൽ പ്രേരിതമായ രക്ഷാകരമായ തിരുത്തൽ ഈ കൊച്ചു സഭയുടെ മിഷൻ ചൈതന്യവും ആഗോള സഭയ്ക്ക് ഈ സഭ കൊടുക്കേണ്ട ഒരു ഉത്തരവാദിത്വവുമായിട്ട് ഞാൻ കാണുന്നു. ഈ കുഞ്ഞു സഭ നൂറാം വർഷത്തിലേക്ക് കടക്കുമ്പോൾ, ആഗോള സഭ അതിൻ്റെ രണ്ടായിരം വർഷത്തിൻ്റെ അസ്തിത്വത്തിലേക്ക് കടക്കുമ്പോൾ, ആഗോള സഭയ്ക്ക് ഇന്ന് ആവശ്യം രക്ഷാകരമായ തിരുത്തലുകളല്ലേ? ആ തിരുത്തലുകൾ ഒരു ജനതയുടെയോ ഒരു ഒരു സ്ഥാപനത്തിൻ്റെയോ മാത്രമല്ല, എല്ലാ കുടുംബങ്ങളുടെയും എല്ലാ പുരോഹിതന്മാരുടെയും എല്ലാ സന്യസ്തരുടെയും നമ്മൾ എന്തിനൊക്കെയാണോ രക്ഷാകരമാണെന്ന് ആഗ്രഹിക്കുന്നത് അല്ലെങ്കിൽ ദൈവികമാണെന്ന് ആഗ്രഹിക്കുന്നത്, അതിനെയൊക്കെ നശിപ്പിച്ചുകൊണ്ടുള്ള നമ്മുടെ ജീവിതത്തിലെ ആഴത്തിലുള്ള രക്ഷാകരമായ തിരുത്തലിൻ്റെ പുനരൈക്യത്തിൻ്റെ തുറവികൾ നമ്മൾക്ക് ആവശ്യമാണ്. ആ തുറവികളെ സൃഷ്ടിക്കാൻ ഇവാനിയൻ വഴിക്ക് കഴിയുമെങ്കിൽ നമുക്ക് പിതാവിന് ഒരു വലിയ സല്യൂട്ട് കൊടുക്കാൻ കഴിയുമായിരിക്കും. ഇവാനിയൻ വഴിയുടെ അന്തർധാരകളിലെ മൂന്നാമത്തെ ചിന്തയുമായി അടുത്ത പ്രഭാഷണത്തിൽ വീണ്ടും കാണാം. Thank you.